Mundakkai Chooralmala ദുരന്തത്തിൽ അഞ്ചു പേരെ നഷ്ടപ്പെട്ട മൻസൂറാണിത്. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും ആളുകൾക്ക് അറിയില്ല എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഇവരുടെ ഒരു സഹോദരി മരിച്ചു, പക്ഷേ അതിൻ്റെ രേഖകളൊന്നും ഇപ്പോഴും കൃത്യമായി ഹാജരാക്കാനോ തെളിയിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്ന് കൂടി അവർ പറയുന്നു. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് പറയാനുള്ളത്?
എൻ്റെ പെങ്ങൾ ഇതിൽ നഷ്ടപ്പെട്ടേന്. അഞ്ച് പേര് മൊത്തം പോയി പറഞ്ഞല്ലോ. അതിൽ പെങ്ങളെ ബോഡി കിട്ടിയാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ഞങ്ങൾ ഇതൊക്കെ പ്രസ്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, വൈത്തിരി താലൂക്കിൽ കൊടുത്ത്. പക്ഷെ ഇതുവരെ അതിൻ്റെ ഇതൊന്നും വന്നിട്ടില്ല, പൈസ ഫണ്ട് കയറിയിട്ടില്ല എന്ന് ഇവർ പറഞ്ഞ്.
രേഖകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
എല്ലാം കൊടുത്ത് കൊടുത്തതിന് പക്ഷേ ഫണ്ട് കയറിയിട്ടില്ല, ഇതുവരെ കയറിയിട്ടില്ല. ബാങ്കിൽ അന്വേഷിച്ച് ഫണ്ട് കയറിയിട്ടില്ല.
എന്താണ് അതിൻ്റെ പ്രശ്നം പറയുന്നത്?
അത് പ്രശ്നം അവർ പറയുന്നത് കയറുമെന്നാണ് പറയുന്നത്, വഴിയെ കയറുമെന്ന് പറയുന്നത്. പക്ഷേ കയറിയിട്ടില്ല ഇതുവരെ. ഞങ്ങൾ നിരന്തരം അന്വേഷിക്കലുണ്ട്, ഇതുവരെ കയറിയിട്ടില്ല. പിന്നെ എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാനും ലൈവിലൊന്നും വരത്തില്ല, നമ്മളങ്ങനെ ഒരു ഇതിലായിരുന്നു. ഇപ്പോൾ നമ്മൾ എനിക്കിപ്പോൾ ആവശ്യപ്പെടാനുള്ളൊരു വീട് വീടില്ല. ഇപ്പോൾ വാടകയ്ക്ക് ഞാൻ സ്വന്തം വാടക കൊടുത്തിട്ട് വീട് താമസിക്കുന്നത് വാടകയ്ക്ക്. അപ്പോൾ വീട് അഞ്ച് പേര്, ഭാര്യ, രണ്ട് മക്കൾ, ഉമ്മ, പെങ്ങൾ നഷ്ടപ്പെട്ടതിൽ.
അഞ്ച് അഞ്ച് പേരാണ് നഷ്ടപ്പെട്ടത് അല്ലേ? ആരൊക്കെയായിരുന്നു? ഇപ്പം എങ്ങനെയാണ് ജീവിക്കുന്നത്?
ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്നത്, ഒറ്റയ്ക്ക് തന്നെ.
ഒറ്റയ്ക്ക് തന്നെയാണ് വീട്ടിൽ?
ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠനും ഫാമിലിയൊക്കെ ഉണ്ട്. പക്ഷേ തനിച്ചൊരു വീട്ടിലാണ് ഉള്ളത് ഇപ്പോൾ.
എവിടെയാണ്? ഇവിടെ മേപ്പാടി തന്നെയാണോ?
ടൗണിൽ തന്നെ മേലാണ് വീട്.
എന്താണ് ഇവരുടെ പ്രശ്നം?
ഈ Mundakkai ദുരന്തത്തിലെ ഏറ്റവും സങ്കടകരമായ കാഴ്ചയാണ് മൻസൂറിൻ്റെ ജീവിതം എന്ന് പറയുന്നത്. മൻസൂർ ഉമ്മയും സഹോദരിയും ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബമായിരുന്നു. ചൂരൽമല സ്കൂൾ റോട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഈ ദുരന്തം ഉണ്ടാകുന്ന ദിവസം ബാംഗ്ലൂരിലായിരുന്നു മൻസൂർ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മൻസൂർ ഇന്ന് ജീവനോടെ നമ്മുടെ കൂടെയുള്ളത്. ഉമ്മയും സഹോദരിയും ഭാര്യയും രണ്ട് മക്കളും അടക്കം ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു. അതിൽ ഉമ്മയുടെ ബോഡി ഇതുവരെ റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യമെന്ന് പറഞ്ഞാൽ ഈ ദുരന്തം നടന്ന് തീർച്ചയായും ഒരാളെ കൂടി കണ്ടെത്താനുണ്ട്.
അതായത് ഒരാളെ കൂടി കണ്ടെത്താനുണ്ട്.
ദുരന്തം നടന്ന് ഇത്തരം ആളുകൾ, ഒറ്റപ്പെട്ടു പോയ ആളുകളെയൊക്കെ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ ആയിട്ട് എല്ലാവരും തിരിച്ചറിയുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ മൻസൂറിനെ ആരും, അതുപോലെ ഇത് മൻസൂർ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു മാധ്യമങ്ങൾക്ക് മുമ്പിലും മൻസൂർ വന്നിട്ടില്ലായിരുന്നു. മൻസൂറിൻ്റെ ഒരു മാനസികാവസ്ഥ അതായിരുന്നു. അതുപോലെ മൻസൂർ സൂചിപ്പിച്ച മൻസൂറിൻ്റെ സഹോദരി ഒരു മെൻ്റലി ഡിസേബിൾ ആയിരുന്നു. മുപ്പത്തിനാല് വയസ്സുള്ള സഹോദരിയായിരുന്നു. അവർ ഒരുപാട് കാലങ്ങളായി മൻസൂറിൻ്റെ സംരക്ഷണത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. പക്ഷെ മൻസൂറിൻ്റെ സഹോദരി മരണപ്പെട്ടു. അവരുടെ ബോഡി റിക്കവർ ചെയ്തു. അതുമായി ബന്ധപ്പെട്ട രേഖകൾ മുഴുവൻ നമ്മളെ താലൂക്ക് ഓഫീസ് ഓഫീസുകളിൽ മൂന്ന് തവണ സമർപ്പിച്ചു. അവർ പറയുന്ന രീതിയിലുള്ള രേഖകൾ മുഴുവൻ സമർപ്പിച്ചിട്ടും മൻസൂറിനോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനോ ആ നഷ്ടപരിഹാരത്തിന് അർഹതയില്ല എന്നുള്ള രീതിയിലാണ് അവർ പ്രതികരിക്കുന്നത്.
അർഹതയില്ല എന്ന് പറഞ്ഞോ?
അവർ പറയുന്നത് ഈ രേഖ വെച്ച് മൻസൂറിൻ്റെ സംരക്ഷണത്തിലാണ് എന്ന് തെളിയിക്കാനുള്ള രേഖകളില്ല എന്നാണ് പറയുന്നത്. തീർത്തും അത് വലിയ ഒരു അപക്വമായ ഒരു കാര്യമാണ്. കാരണം ആ നാട്ടിലെ ജനങ്ങൾക്കും അവിടുത്തെ ജനപ്രതിനിധികൾക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കുമൊക്കെ അറിയാം, കഴിഞ്ഞ ഒരുപാട് കാലമായി മൻസൂറിൻ്റെ സംരക്ഷണത്തിലാണ് ആ സഹോദരി ജീവിച്ചിരുന്നത്.
അപ്പോൾ അവരുടെ മൻസൂർ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ഹോട്ടലിലെ സപ്ലയർ പണിയെടുത്ത് ജീവിക്കുന്ന ഒരാളാണ് ഇപ്പോഴും. ഇതിപ്പോൾ മാനന്തവാടിയിലാണ് മൻസൂർ ജോലി ചെയ്യുന്നത്. ഇവിടുന്ന് രാവിലെ മാനന്തവാടിയിൽ പോയി രാത്രി വൈകി തിരിച്ചു വരുന്നൊരു സാഹചര്യം വല്ലാത്തൊരു പ്രയാസമാണ്. Mundakkai ദുരന്തത്തിൽ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് മൻസൂറിൻ്റെ ജീവിതം. ഇതുപോലെ മറ്റു ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷേ അവരെയൊക്കെ മാധ്യമങ്ങളിലൂടെയും മറ്റുമൊക്കെ പൊതുജന പൊതുസമൂഹം തിരിച്ചറിഞ്ഞു. പക്ഷേ
ഈ മൻസൂർ ഇപ്പോൾ ഏത് ഹോട്ടലിലാണ്, എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ മാനന്തവാടി.
നേരത്തെ അവിടെ തന്നെയായിരുന്നോ?
ഞാൻ നേരത്തെ കൊടുവള്ളിയായിരുന്നു. മൂപ്പര് പറഞ്ഞത് ബാംഗ്ലൂർ കൊടുവള്ളിയായിരുന്നു.
കൊടുവള്ളിയിൽ നിന്നാണ് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്.
അല്ല, കൊടുവള്ളിയായിരുന്നു. മൂപ്പര് മാറി പറ മാറി മാറി പറഞ്ഞ കൊടുവള്ളി ജോലിയായിരുന്നു.
കൊടുവള്ളിയായിരുന്നു, അവിടെ നിന്നാണ് വന്ന് മാറി പോയത്.
അന്നേരമാണ് ഇത് അറിയുന്നത്, അറിഞ്ഞിട്ട് വന്നതായിരുന്നു.
അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന അഞ്ച് പേരെയും കാണാതായി.
അഞ്ച് പേരെയും കാണാണ്ടായി. ഞാൻ വന്ന് നോക്കുമ്പോൾ അഞ്ച് പേരും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ മാനന്തവാടി ജോലി ചെയ്യണേ. ഇപ്പം നമുക്ക് പോക്ക് വരവ് ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് ഇവിടെ തന്നെ എന്തെങ്കിലും ജോലി നോക്കുന്നുണ്ട്, റെഡിയാവണമെങ്കിൽ ഇവിടെ നിൽക്കും.
മൻസൂർ പറയുന്നത് ഇതുവരെ ഏതെങ്കിലും വാർത്താമാധ്യമത്തിന് മുന്നിലേക്ക് താൻ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കാര്യങ്ങളൊന്നും ഇപ്പോഴും പൊതുമധ്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ ചേർത്ത് പിടിക്കാൻ ആരും കൂടെയില്ല എന്നുള്ളൊരു ദുഃഖകരമായൊരു കാര്യം കൂടി അദ്ദേഹം പറയുകയാണ്. കാരണം അദ്ദേഹത്തിന് വീടില്ല, തൻ്റെ സഹോദരിയെക്കുറിച്ചുള്ള രേഖകൾ ഹാജരാക്കിയെങ്കിലും അത് പര്യാപ്തമല്ല എന്നാണ് സർക്കാർ കേന്ദ്രങ്ങളിൽ നിന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരമടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറയുന്നത്. ഇത്തരം മൻസൂർമാരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് നമ്മളെപ്പോലുള്ള ആളുകൾ ചെയ്യേണ്ടത്. വീഡിയോ ജേർണലിസ്റ്റ് മഹേഷ് കുമാറിനൊപ്പം reporter A K Abhilash, in reporter, Wayanad.